ഇന്നത്തെ വീഡിയോയിൽ ഗൈസ് നമ്മുടെ ചന്ദ്രൻ ഒരു രാക്ഷസനായി മാറി. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ഏണി എടുത്ത് അതിന്റെ അണ്ണാക്കിലങ്ങ് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് തന്നെ ചന്ദ്രന് ദേഷ്യം നമ്മുടെ വീടിന്റെ അവിടെ വന്ന് ചന്ദ്രൻ നിന്നെ ഇന്ന് കൊല്ലുവാടാ നാറിയെന്നും പറഞ്ഞുകൊണ്ട് ഗൈസ് നമ്മളെ തിന്നാനായിട്ട് വന്നു. എന്താ ഇനി ബാക്കി സംഭവിക്കാൻ പോകുന്നതെന്നല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, രാത്രി തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കമന്റ് ചെയ്തൊരു വണ്ടിയായിട്ട് നമ്മളിപ്പോൾ ദേ പൊക്കോണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, അടുത്ത വീഡിയോയിൽ ഏത് വണ്ടി കൊണ്ടുവരണമെന്ന് നിങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. ഇന്ന് രാത്രി ഗൈസ് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ കുല്ലറ ചില്ലറ കുറേ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ വണ്ടി എടുത്തത് പാറി പറഞ്ഞപ്പോൾ പണിയെടുക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പണിയെല്ലാം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളടുത്ത് വന്നിട്ട് എന്താ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ പുള്ള് പറഞ്ഞു തരാം. ഞാനൊരു പ്രൊഫഷണൽ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓടിക്കുന്നത് വേറെ ആർക്കും മനസ്സിലാവും. ഞാൻ ദേ ഇപ്പം വരാം. അങ്ങനെ നമ്മൾ നമ്മളുടെ പരിപാടികളെല്ലാം തീർത്ത് ഗൈസ് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് വന്ന് കയറിയിട്ടുണ്ട്. എന്നാൽ അത്യാവശ്യം നല്ല പണിയായതുകൊണ്ട് ഗൈസ് ഫുള്ള് ക്ഷീണിത അവസ്ഥയിലാണ് ഗൈസ് ഞാൻ. നമുക്ക് നമ്മുടെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ഗൈസ് ഒരു 10-15 മിനിറ്റ് ഒന്ന് കിടക്കാം. ഇല്ലെങ്കിൽ ഗൈസ് ഞാൻ നാളെ എനിക്ക് തളർന്നു പോകും. നിങ്ങൾക്ക് നാളെ എന്നെ കാണേണ്ടതല്ലേ. അതുകൊണ്ട് ഞാൻ ഒന്ന് കിടന്നതേ പോയി ഇതാ ഇപ്പം തന്നെ വരാം. ചെറിയൊരു നാപ്പ് എടുത്തിട്ട് വരാം. നാപ്പ് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉറങ്ങിയിട്ട് വരാം ഗൈസ്. ഉറങ്ങാൻ കിടന്നിടുന്നതാണ് ഗൈസ് നമ്മളൊരു സൗണ്ട് കേട്ട് വെളിയിലിറങ്ങി നോക്കിയത്. വെളിയിൽ ഇറങ്ങിയപ്പോഴാണ് ഗൈസ് നമ്മുടെ ചന്ദ്രൻ ഒരു ഡിമോണിഷ് ആയിട്ടൊരു ഡീമൺ മോൺസ്റ്റർ ചന്ദ്രനായിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാർ എടുത്തത് വിഴുങ്ങി അഴുക്ക ചന്ദ്രൻ. അത് കഴിഞ്ഞതേ നമ്മുടെ സിറ്റിയിലുള്ള എല്ലാ കാറും വണ്ടിയും ബൈക്കും ഒക്കെ എടുത്തങ്ങ് വിഴുങ്ങിട്ടതേ പാറി പറന്നങ്ങ് പോയിട്ടുണ്ട്. ഇതെന്താ ഗൈസ് നമ്മുടെ ചന്ദ്രന് പറ്റിയത്? ഇങ്ങനെയല്ല നമ്മുടെ ചന്ദ്രൻ. നമ്മുടെ ചന്ദ്രൻ എന്ന് പറയുന്നത് പാവം സൽസ്വഭാവിയും പാവമാണ്. അങ്ങനെ ഗൈസ് രാവിലെയായി. ഇന്നലത്തെ സംഭവത്തിന്റെ ട്രോമ മാറാൻ വേണ്ടിയിട്ട് ഗൈസ് നമ്മളൊന്ന് ഇറങ്ങി വെളിയിലൂടെയൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി പോവാണ്. കാരണം നമ്മുടെ ചന്ദ്രൻ ചങ്ങായിക്ക് ഇത് എന്ത് പറ്റിയെന്ന് നമുക്കറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ ഗൈസ് നിങ്ങൾ ഇതുവരെ ഈ വീഡിയോ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഈ വീഡിയോ ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി അടിച്ചങ്ങ് പൊട്ടിച്ചോ. ഒന്നും നോക്കണ്ട, നിങ്ങൾക്ക് എപ്പോഴും ഈ ചാനൽ ഇങ്ങനെ കാണാൻ പറ്റുന്നൊന്നും എനിക്കൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ കിട്ടുന്ന സമയത്ത് ഇതെല്ലാം ചെയ്ത് വെച്ച് നമ്മുടെ ഫാമിലിയിലേക്ക് ഒറ്റ ജോയിൻ ചെയ്തോണം, ഒന്നും നോക്കണ്ട. എന്തായാലും ഗൈസ് രാവിലെ നമ്മൾ നമ്മുടെ സൈറ്റിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ കണ്ടതെല്ലാം നമ്മളൊന്ന് പോട്ടെ എന്ന് വെച്ചു. രാവിലെ നമ്മുടെ സൈറ്റിൽ വന്ന് നമുക്ക് കുറച്ച് അല്ലറ ചില്ലറ അല്ലറ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് പണിയെല്ലാം ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി പണിയെടുത്തത്. പക്ഷേ ഗൈസ് ചെറിയൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ പണിയെടുത്തത് ഇന്ന് രാവിലെ നമ്മൾ വന്ന് നോക്കുമ്പോൾ ഗൈസ് ഒന്നും കാണാനില്ല. എന്താ ഫ്രാങ്ക്ലിൻ ഇത്? ഇന്നലെ രാത്രി നിന്റെ അടുത്ത് പണിയെടുക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി നീ ഇതൊരു പണിയെടുത്ത് കഴിഞ്ഞില്ലേ? എൻ്റെ പൊന്നു മുതലാളി, ഞാൻ ഇന്നലെ പണിയെല്ലാം എടുത്തത്, പക്ഷെ രാവിലെ ഇപ്പൊ കാണാനില്ലത്.
<laughs> ഞാനാണ് ചന്ദ്രഭൂതം. ഞാൻ ഈ സിറ്റിയിലുള്ള എല്ലാം ഞാൻ തിന്നും. <laughs> ചന്ദ്രഭൂതത്തിന് വിശക്കുന്നു, ഇനിയും തിന്നാൻ വേണം. എവിടെ എനിക്ക് ഇനിയും തിന്നാൻ എന്താ ഉള്ളേ?
ഗൈസ്, ഞാൻ സത്യം പറയാണ്, ഇന്നലെ ഞാൻ നല്ലോണം പണിയെടുത്തു. പക്ഷെ അതെന്റെ മുതലാളിക്ക് പറഞ്ഞിട്ട് മനസ്സിലാവാത്തത് എന്താണ്? നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഇന്നലെ എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ നമ്മുടെ കാറ് തിന്ന ചന്ദ്രഭൂതം തന്നെയായിരിക്കണം നമ്മൾ ചെയ്ത പണിയെല്ലാം എടുത്ത് മാറ്റി വെച്ചത്. അതുകൊണ്ട് തന്നെ ഗൈസ്, നമ്മൾ ഇന്ന് കുറച്ച് സാഹസികമായിട്ടൊരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പോവാണ്. അതിന് നമ്മൾ ഈ കണ്ടെയ്നറിൻ്റെ മണ്ടയിലെത്തണം. മണ്ടയിലെത്തിയാലേ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഈ ഒരു ചന്ദ്രഭൂതം കാരണം നമ്മുടെ സിറ്റിയിൽ ഞാൻ അന്വേഷിച്ച സമയത്ത് ഒരുപാട് ആൾക്കാരുടെ പലവിധമായ പല സാധനങ്ങളും കാണാണ്ട് പോയിട്ടുണ്ട്. കുറേ ആൾക്കാരുടെ ബൈക്ക്, കുറേ ആൾക്കാരുടെ കാറ്, കുറേ ആൾക്കാരുടെ ഗേൾ ഫ്രണ്ട്, കുറേ ആൾക്കാരുടെ ബോയ് ഫ്രണ്ട്, കുറേ ആൾക്കാരുടെ ഹസ്ബൻഡ്, അങ്ങനെ പലവിധ പല സാധനങ്ങളും പല രീതിയിൽ കാണാണ്ട് പോയിട്ടുണ്ട്. എന്തായാലും ഗൈസ്, ഇതിനെല്ലാത്തിനും ഒരു പ്രതിവിധി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ കണ്ടെയ്നറിൻ്റെ മണ്ടേ വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, എന്ത് പ്രശ്നം വന്നാലും ഡോറ ബാക്ക് പാക്കിനെ തിരഞ്ഞെടുക്കുന്ന കണക്ക് നമ്മൾ എന്ത് ചെയ്യും, കണ്ടെയ്നറിൻ്റെ മണ്ടയിലോട്ട് വരും. ഇപ്പം നമ്മൾ ഈ കണ്ടെയ്നറിൻ്റെ മേളിലേക്ക് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഗൈസ്, ഇവിടെ ഒരു മന്ത്രവാദിച്ചിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് ആ മന്ത്രവാദിച്ചി. ഈ പെണ്ണുമ്പിള്ളിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചന്ദ്രഭൂതത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മാറ്റി തരുന്ന വിചാരിക്കുന്നു. നമുക്കെന്തായാലും ചോദിച്ചു നോക്കാം. ഏ അമ്മച്ചി, മേരെ ചന്ദ്രൻ ഗയ. ശേ, സാധനം മാറിപ്പോയി. നമ്മുടെ പണിയെല്ലാം പോയി, ചന്ദ്രഭൂതം ഇവിടെ വന്നിട്ടുണ്ട്.
മക്കളെ, മുത്തജി പറഞ്ഞു തരാടാ ഈ ചന്ദ്രഭൂതത്തിനെ എങ്ങനെ ഒഴിപ്പിക്കാന്ന്. ഇന്നാ ഏണി, ഈ ഏണി വെച്ച് ചന്ദ്രഭൂതത്തിൻ്റെ അണ്ണാക്കിലോട്ട് കയറിപ്പോയാൽ മതി, എല്ലാ പ്രശ്നവും മാറിക്കോളും. ചന്ദ്രഭൂതം കാണുമ്പോഴേ മക്കൾക്ക് നിന്ന് തരും ഏണി വെക്കാനായിട്ട്. ഏണി എടുക്കുക, അണ്ണാക്കി വെക്കുക, മക്കൾ അണ്ണാക്കിലോട്ട് കയറുക, അത്രേ ഉള്ളൂ എല്ലാ പ്രശ്നത്തിനും ഫലം.
അങ്ങനെ ഗൈസ്, നമ്മുടെ കിളവിയായ അമ്മച്ചി തന്ന ഏണിയും കൊണ്ട് നമ്മളിപ്പോഴത്തെ ചന്ദ്രഭൂതത്തിനെ അന്വേഷിക്കാനായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചന്ദ്രഭൂതം ഏത് ഭൂതത്തിനെ അണ്ണാക്കി പോയിരിക്കുകയാണെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ സിറ്റിയിലൂടെ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ഗൈസ്. നമ്മൾ ഓരോ സ്ഥലത്തു കൂടെ നമ്മുടെ ചന്ദ്രഭൂതത്തിനെ അന്വേഷിച്ച് നടക്കും തോറും ചന്ദ്രഭൂതത്തിൻ്റെ ഒരടയാളം നമുക്ക് കിട്ടുന്നില്ല. എന്തായാലും ഗൈസ്, നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളൊരു പൊട്ടന്മാരായതുകൊണ്ടാണ് രാവിലെ ചന്ദ്രനെ തപ്പുന്നത്. പക്ഷെ രാവിലെ തപ്പിട്ട് കാര്യമില്ല guys, because Chandran is only come in the night. So guys, നമുക്കൊരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയി അരമണിക്കൂർ കിടന്നുറങ്ങി രാത്രിയായിട്ട് നമുക്ക് ദേ ഇപ്പം തന്നെ വരാം. അങ്ങനെ ഗൈസ്, രാത്രിയായപ്പോൾ ദേ നമ്മൾ ഏണിയായിട്ട് നമ്മൾ വന്നപ്പോഴത്തേക്ക് ഏണി അങ്ങ് പൊന്തി തുടങ്ങി. ഏണി is become larger and larger. അങ്ങനെ ഏണിയുടെ പടവുകൾ വലുതായി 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 വരുന്നു. നമ്മുടെ കിളവിയായ അമ്മച്ചി സത്യം പറഞ്ഞ മന്ത്രവാദി അമ്മച്ചിയാണ് ഗൈസ്. ഇത്രയും മന്ത്രവാദമൊക്കെ അറിയിരുന്നെങ്കിൽ നമുക്ക് ഈ അമ്മച്ചിയും കൊണ്ട് തന്നെ ഏണി വെച്ചിട്ട് അതിൻ്റെ അണ്ണാക്കി പടക്കം വെച്ച് പൊട്ടിക്കായിരുന്നു. എന്തായാലും ഗൈസ്, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രഭൂതം എത്തിയിട്ടുണ്ട്. ചന്ദ്രഭൂതം തേണ്ടേ അതിൻ്റെ അണ്ണാക്ക് കൊണ്ട് ഏണി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അധികം സമയം ഒന്നും കളയാനില്ല. ചന്ദ്രഭൂതത്തിൻ്റെ അണ്ണാക്കിലോട്ട് കയറിയില്ലെങ്കിൽ ഗൈസ് ഇനി പ്രശ്നം പണി പാളും ഗൈസ്. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, പെട്ടെന്ന് തന്നെ അണ്ണാക്കിലോട്ട് കയറാൻ, അധികം ടൈം കളയാനില്ല. നമ്മളെന്തായാലും താഴെ നിന്ന് ഇനി മേളിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരു സമയം, കാരണം 10 2000 3000 സ്റ്റെപ്പാണ് ഇതിനകത്തുള്ളത്. ഈ സ്റ്റെപ്പെല്ലാം ഓടി ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ഞാൻ കുഴങ്ങി അന്തരിച്ചു പോകുന്നതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും നമുക്ക് ഇനി അധികം നോ സമയം കളയൽ, നമുക്ക് നേരെ തന്നെ ഇനി കയറാൻ. കാരണം അധികം സമയം കളഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രഭൂതം മിക്കവാറും നൂഡിൽസ് വിഴുങ്ങും കണക്ക് നമ്മുടെ ഏണിയെല്ലാം വിഴുങ്ങും. എന്തായാലും ഗൈസ്, ഞാൻ എന്തായാലും ഓടി കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ 10-2000 സ്റ്റെപ്പ് കയറി നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഒരു സമയമാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളെന്തായാലും പിന്നെയും പിന്നെയും ഓടുന്നുണ്ട് ഓടുന്നുണ്ട് എന്ന് പാടിക്കൊണ്ടാണ് ഗൈസ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര ഓടിയിട്ടും അങ്ങ് എത്തുന്നില്ല, എന്തോന്നിത്. എന്നാലും ഗൈസ്, നമ്മുടെ സിറ്റിക്ക് വേണ്ടി നമ്മൾ എത്ര വലിയ കഷ്ടപ്പാടും സഹിക്കും. നമ്മളെന്തായാലും പിന്നെയും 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 ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷ, ഇത് സ്റ്റെപ്പ് കൂടി പോകുന്ന കണക്കാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും നമ്മൾ അന്തരീക്ഷത്തിൽ കണ്ട് ദൈവത്തിൻ്റെ അടുത്തോട്ട് പോകുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ശരിയാണെങ്കിൽ നമ്മൾ കയറി കയറി ഇതേ ഏറെക്കുറെ നമ്മുടെ ചന്ദ്രഭൂതത്തിനെ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കയറി കയറി വന്നിട്ടുണ്ട്. എന്നാലും we have a long way to get there. നമ്മളിപ്പോൾ കയറി കയറി ബിൽഡിങ്ങിൻ്റെ ഒക്കെ മണ്ടയിലെത്തിയിട്ടുണ്ട്. ചന്ദ്രഭൂതമാണ് ഗൈസ്, നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചെറുക്കൻ വന്നിട്ട് വേണം ഈ ചെറുക്കനെ വിഴുങ്ങാനെന്നുള്ള മൈൻഡിലാണ് നമ്മുടെ ചന്ദ്രഭൂതം ഇരിക്കുന്നത്. പക്ഷേ നമ്മുടെ പ്ലാനേ വേറെയാണ് ഗൈസ്. നമ്മൾ നേരെ ചന്ദ്രഭൂതത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കാര്യം ചെയ്യണം, ചന്ദ്രഭൂതത്തിൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് അണ്ണാക്കി കുറച്ച് ഡയാമൈറ്റും കൊണ്ട് വെച്ചിട്ട് നമുക്ക് തിരിച്ചോടി വരണം. എന്നാലേ ഗൈസ് നമുക്ക് ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മളെന്തായാലും ദേ ചന്ദ്രഭൂതത്തിൻ്റെ അണ്ണാക്കിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേ എത്ര ഹൈറ്റിലാണെന്ന് നമുക്ക് പോലും അറിഞ്ഞുകൂടാ. എന്തായാലും ഗൈസ്, ചന്ദ്രഭൂതത്തിൻ്റെ വായൻ്റെ ഉള്ളിൽ കയറി നമ്മളിതേ അവിടെ കൊണ്ടിട്ട് ഒരു ബോംബങ്ങ് വെച്ചിട്ടുണ്ട്. ടൈമും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് വേണം നമുക്ക് തിരിച്ചിറങ്ങാൻ വേണ്ടിയിട്ടില്ലെങ്കിൽ ചന്ദ്രഭൂതം പൊട്ടിത്തെറിക്കുന്നതിൻ്റെ കൂടെ നമ്മളും പൊട്ടിത്തെറിക്കും. കണ്ടോ ഗൈസ്, നമ്മുടെ ചന്ദ്രഭൂതം എത്ര ഭയാനകമായി ഇത്രയും വലുപ്പത്തിലാണ് ഇരിക്കുന്നതെന്ന്. എന്തായാലും ഗൈസ് നമ്മൾ തിരിച്ചിറങ്ങിയിട്ടുണ്ട്. നമുക്കെന്തായാലും പെട്ടെന്ന് ഓടിപ്പോയി, ഇല്ലെങ്കിൽ മൊത്തത്തിൽ പൊട്ടി തകരും. ഗൈസ്, നമ്മുടെ ബോംബ് അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് ചന്ദ്രഭൂതത്തെ കാണാനില്ല ഗൈസ്. പൊട്ടിത്തെറിച്ച് എല്ലാം പോയി. പക്ഷെ ഗൈസ്, നമ്മുടെ ഭൂമിയും കാണാനില്ല. എവിടെ പോയി നമ്മുടെ ഭൂമി? താഴത്തോട്ടിറങ്ങിയിട്ട് ഗൈസ് ഒരു തേങ്ങയും കണ്ടുകൂടാ. നമ്മുടെ ഭൂമിയും കാണാനില്ല, ഒരു തേങ്ങയും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഗൈസ്, നമ്മുടെ ചന്ദ്രഭൂതം പൊട്ടിത്തെറിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇനി ഭൂമിയും പൊട്ടിത്തെറിച്ച് കാണൂ. ഞാൻ മന്ത്രവാദി തളച്ച് എന്തോന്നാണ് തന്നത്. നമ്മളിപ്പോൾ ഏതോ ഒരു ഗാലക്സിയുടെ ഉള്ളിൽ കൂടെ നമ്മൾ ചുറ്റി കറങ്ങി തിരിഞ്ഞ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും നമുക്കൊരു പിടുത്തമില്ല. നമ്മൾ താഴത്തോട്ട് ഇറങ്ങും തോറും നമുക്കൊന്ന് കണ്ടുകൂടാ. അങ്ങ് വിദൂരതയിൽ ഗൈസ് നമ്മളെന്തോ തിളങ്ങുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അത് എന്താണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. എന്തൊക്കെയോ എവിടേക്കോ ഒരു തകരാറുണ്ട് ഗൈസ്. നമുക്കപ്പോൾ അടുത്ത വീഡിയോ കാണാം.